വാർത്തയുടെ ലോകം അനുദിനം വികസിച്ചു വരികയാണ്. ആ ലോകത്തിനേക്കാൾ വളരെ വേഗത്തിലാണ് മറ്റ് പല മേഖലകളും വളരുന്നത്. ഉദാഹരണമായി ബിസിനസ് മേഖല മുൻകാലങ്ങളിലേക്കാൾ വളരെ ശക്തമായി വളർന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു മേഖല വ്യോമയാന മേഖലയാണ്. ഇവിടെയെല്ലാം വളർച്ച സംഭവിക്കുന്നതോടൊപ്പം അവിടെ നിന്നുള്ള വാർത്തകളുടെ എണ്ണവും കൂടുന്നു. എണ്ണം മാത്രമല്ല, വാർത്തകളുടെ വൈവിധ്യവും വലുതായിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ വരുമ്പോൾ മാറി വരുന്ന സാഹചര്യങ്ങൾക്കനുസരിച്ച് റിപ്പോർട്ടിംഗ് നടത്താൻ മാധ്യമപ്രവർത്തകർക്ക് കഴിവുണ്ടാകണം. സാധാരണമായി ജേർണലിസ്റ്റിനെ ഒരു കാര്യം റിപ്പോർട്ട് ചെയ്യാനായി നിയോഗിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട് ഒരു ജനറലിസ്റ്റിനെയാണ് അങ്ങോട്ട് അയക്കുന്നതെന്ന്. എന്നാൽ ഇന്ന് ആവശ്യം ജനറലിസ്റ്റ് അല്ല, സ്പെഷ്യലിസ്റ്റുകളാണ്. കാരണം ഓരോ മേഖലയിലും എന്തു നടക്കുന്നു എന്നതിനെപ്പറ്റി വ്യക്തമായ അവഗാഹമുണ്ടെങ്കിൽ മാത്രമേ ആ മേഖലയെക്കുറിച്ചുള്ള ശക്തമായ റിപ്പോർട്ടിംഗ് സാധ്യമാകുകയുള്ളൂ. ഒരു ഉദാഹരണം ബിസിനസ് മേഖലയാണെന്ന് പറഞ്ഞല്ലോ. ബിസിനസ് മേഖലയിൽ പ്രവർത്തനങ്ങൾ കൂടി വന്നപ്പോൾ ബിസിനസ് വാർത്തകൾ കൂടാൻ തുടങ്ങി, ബിസിനസ് പ്രസിദ്ധീകരണങ്ങൾ, ബിസിനസ് ചാനലുകൾ ഒക്കെ വരാൻ തുടങ്ങി. അങ്ങനെ വരുമ്പോൾ ബിസിനസ് കാര്യമായി പഠിച്ചിട്ടുള്ള, അതിൽ വ്യക്തമായ അറിവും അവഗാഹവുമുള്ള ആളുകൾ തന്നെ റിപ്പോർട്ട് ചെയ്യേണ്ടി വരും. ബിസിനസ് ജേർണലിസ്റ്റുകളുടെ എണ്ണം അങ്ങനെയാണ് കൂടിയത്. വ്യോമയാന മേഖലയുടെ കാര്യം പറഞ്ഞു. ഏവിയേഷൻ കറസ്പോണ്ടൻറ്റുകൾ ഇന്ന് പല പത്രങ്ങൾക്കുമുണ്ട്. അവർ റിപ്പോർട്ട് ചെയ്യുന്നത് കാണുമ്പോൾ സാധാരണ ജേർണലിസ്റ്റുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനേക്കാൾ വളരെ ആധികാരികമായ റിപ്പോർട്ടുകളായിരിക്കും വരിക. അതുകൊണ്ട് സ്പെഷ്യലൈസേഷൻ ഇന്ന് ആവശ്യമായിരിക്കുന്നു. നമ്മുടെ നാട്ടിൽ, വിശേഷിച്ചും തിരുവനന്തപുരത്ത് വിഴിഞ്ഞം എന്നൊരു തുറമുഖം വന്നതോടുകൂടി ഷിപ്പിംഗ് മേഖലയെക്കുറിച്ചുള്ള വാർത്തകൾ വളരെയേറെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് തുറമുഖം സംബന്ധിച്ച വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത് സാധാരണ ജേർണലിസ്റ്റുകളാണ്. ജനറലിസ്റ്റുകൾ എന്ന് വേണമെങ്കിൽ പറയാം, പൊതുകാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ. പക്ഷേ താമസിയാതെ ഇവിടെയും സ്പെഷ്യലൈസേഷൻ വേണ്ടിവരും എന്നാണ് തോന്നുന്നത്. പത്രങ്ങളൊക്കെ ഇതുപോലെ തുറമുഖ കാര്യങ്ങളും ഷിപ്പിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്ത് പരിചയമുള്ള ആളുകളെ കൊണ്ടുവന്ന് ആ ജോലിക്ക് നിയോഗിക്കേണ്ടി വരും എന്നാണ് തോന്നുന്നത്. വിഴിഞ്ഞം തുറമുഖത്ത് ആദ്യത്തെ വൻ കപ്പൽ വരുന്നു എന്നത് വൻ വാർത്ത തന്നെയായിരുന്നു. മിക്ക പത്രങ്ങളിലും ഒന്നാം പേജിൽ തന്നെ ഈ വാർത്ത വന്നിട്ടുണ്ട്. മദർഷിപ്പ് വരുന്നതായിട്ടാണ് പത്രങ്ങളിലൊക്കെ കാണുന്നത്. മദർഷിപ്പ് എന്ന് മാത്രമല്ല, മറ്റ് പല പ്രയോഗങ്ങളും കാണുമ്പോൾ സാധാരണ വായനക്കാർക്ക് തോന്നും, എന്തായിരിക്കാം ഈ മദർഷിപ്പ് എന്നൊക്കെ വെച്ചാൽ, എന്തുകൊണ്ടാണ് ഫാദർഷിപ്പ് ഇല്ലാത്തത് എന്നൊക്കെ തോന്നാം. മദർഷിപ്പ് എന്ന വാക്കിനെ ആരും അമ്മക്കപ്പൽ ഒന്നും ആക്കുന്നില്ല. പക്ഷേ മദർഷിപ്പിൻ്റെ ചരിത്രം നമുക്ക് അറിയേണ്ടതുണ്ട്. പണ്ട് കാലത്ത് ടോർപിഡോ ബോട്ടുകളെ നയിച്ചിരുന്ന വലിയ കപ്പലിനെയാണ് മദർഷിപ്പ് എന്ന് പറയുക.
ഇന്ന് ചരക്കിറക്കുന്നതിൽ വലിയ കപ്പലുകൾ ഉണ്ടാകും. അതിനെ മദർഷിപ്പ് എന്ന് പറയുന്നു. അതിൽ നിന്ന് ചെറിയ കപ്പലുകളിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്. പലപ്പോഴും നമ്മൾ ഇവിടെ വിഴിഞ്ഞമൊക്കെ ആണെങ്കിൽ ഒരു ട്രാൻസ്ഷിപ്മെൻറ്റ് ഹബ്ബാണ്. അതായത് ഒരു കപ്പലിൽ നിന്ന് ചെറു കപ്പലുകളിലേക്ക് ലോഡ് മാറ്റുന്ന, കണ്ടെയ്നറുകൾ മാറ്റുന്ന ഒരു തുറമുഖമാണ്. അതുകൊണ്ട് തന്നെ ട്രാൻസ്ഷിപ്മെൻറ്റ് എന്നൊരു വാക്ക് നമ്മുടെ പത്രങ്ങളിൽ പതിവായി കണ്ടു തുടങ്ങുന്നുണ്ട്. അത് ട്രാൻസും ഷിപ്മെൻറ്റും ചേർന്ന ഒരു വാക്കാണ് ട്രാൻസ് ഷിപ്മെൻറ്റ്. അങ്ങനെ വരുമ്പോൾ രണ്ട് എസ് അവിടെ ഉണ്ടാകേണ്ടതാണ്. പക്ഷേ മലയാളത്തിലെ ഒരു പത്രത്തിൽ കഴിഞ്ഞ ദിവസം ട്രാൻസ്ഷിപ്മെൻറ്റ് എന്നെഴുതിയിരിക്കുന്നത് കണ്ടു. നമ്മുടെ നാട്ടിൽ ചിലർ റെയിൽവേ സ്റ്റേഷന് റെയിൽവേ സ്റ്റേഷൻ ആക്കുന്ന കണക്കുള്ള ഒരു പ്രയോഗം. ദോഷം പറയരുതല്ലോ. ഒരു നിഘണ്ടുവിൽ നോക്കുമ്പോൾ അപൂർവമായി ചിലർ ഇങ്ങനെ ഉപയോഗിക്കാറുണ്ട് എന്നൊരു ജാമ്യം അവിടെ കാണുന്നുണ്ട്. കപ്പൽ തുറമുഖത്തിനടുത്ത് നങ്കൂരമിടുന്ന കാര്യം പറയുമല്ലോ, അതിനെ ആങ്കറിങ് എന്ന് പറയാറുണ്ട്. ഈ ആങ്കർ എന്ന വാക്ക് തന്നെ മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വാക്ക് കൂടിയാണ്. ആങ്കർ പേഴ്സൺ എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലോ. നങ്കൂരമിട്ട് കഴിഞ്ഞാൽ പിന്നെ ലഭ്യമായ ബെർത്തിലേക്ക് ഈ കപ്പലിനെ മാറ്റുകയാണ് ചെയ്യുക. അവിടെ കൊണ്ടുവന്ന് ഉറപ്പിക്കുന്നതിന് മൂറിങ് എന്നാണ് പറയുക. ഈ വാക്കുകൾക്കൊക്കെ പ്രത്യേക അർത്ഥം ഉണ്ടാകേണ്ടതാണ്. എന്നാൽ നിർഭാഗ്യവശാൽ മലയാളത്തിൽ ഇതിൻ്റെയൊക്കെ അർത്ഥത്തിൻ്റെ കൂടെ നങ്കൂരം എന്നൊരു വാക്ക് കടന്നു കയറുന്നുണ്ട്. അതുകൊണ്ട് ആങ്കറിങ്ങും ബർത്തിങ്ങും ഒരുപോലെയാണ് എന്ന് ഒരുപക്ഷെ ചിലർക്ക് തോന്നിയാലായി. ചില നിഘണ്ടുക്കളിൽ നങ്കൂരം ഇടൽ എന്ന് തന്നെ പറയുന്നുണ്ട്. എന്നാൽ ബർത്തിന് നങ്കൂര സ്ഥാനം എന്ന് പഴയ നിഘണ്ടുകൾ പറയുന്നുണ്ട്. അതിനോടൊപ്പം മറ്റൊരു വാക്കുകൂടി കൊടുക്കുന്നുണ്ട്, കപ്പൽ പള്ളിയറ. അതായത് കപ്പലിന് ഉറങ്ങാനുള്ള സ്ഥലമായിരിക്കാം കപ്പൽ പള്ളിയറ എന്നാണ് പഴയ നിഘണ്ടുവിൽ കാണുന്നത്. തുറമുഖത്തെത്തുന്ന കപ്പലിനെ കൊണ്ടുവന്ന് കെട്ടി നിർത്തുന്നതിന് മൂറിങ് എന്ന് പറയാറുണ്ട്. മൂറിങ്ങിന് മലയാള അർത്ഥം ശരിക്കും കെട്ടി ഉറപ്പിക്കൽ എന്നൊക്കെയാണ്. പഴയ നിഘണ്ടുവിൽ ഇരുമ്പിടുക എന്നൊരു വാക്കും കാണുന്നുണ്ട്. പക്ഷേ ഇതൊന്നും ഇക്കാലത്ത് ആരും പ്രയോഗിച്ച് കാണാറില്ല. ഒരു കപ്പൽ പുതിയതായി തുറമുഖത്തിലേക്ക് വരുമ്പോൾ അതിനെ സ്വീകരിക്കുന്ന രീതിയുണ്ട്. അതിന് വാട്ടർ സല്യൂട്ട് എന്നാണ് നമ്മൾ പറയാറുള്ളത്. ഒരു വിമാനം ആദ്യമായി സർവീസ് നടത്തി വരുമ്പോഴും വിമാനത്താവളത്തിൽ വെച്ച് അതിന് വാട്ടർ സല്യൂട്ട് നൽകാറുണ്ട്. അതായത് എത്തുന്ന വിമാനത്തിൻ്റെ മുകളിലേക്ക് വെള്ളം ചീറ്റിക്കുന്ന ഒരു പരിപാടിയാണ്. കുറേ കാലമായി നമ്മൾ മലയാളികൾ ഈ വാട്ടർ സല്യൂട്ട് നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ഒരു ചെറിയ സംശയമേ ഉള്ളൂ, ഇതിനൊരു മലയാളം കണ്ടുപിടിക്കാൻ നമ്മൾ ശ്രേഷ്ഠ മലയാളികൾക്ക് സാധിക്കില്ലേ? വേണമെങ്കിൽ ജലാഭിവാദനം എന്ന് പറയാം. എന്തുകൊണ്ട് ജല അഭിഷേകമായിക്കൂടാ? അഭിഷേകമെന്നാൽ അമ്പലത്തെക്കുറിച്ച് ആലോചിക്കേണ്ട കാര്യമില്ല. അഭിഷേകമെന്ന് പറഞ്ഞാൽ വെള്ളം തളിക്കൽ തന്നെയാണ്. കപ്പലിനെ സ്വീകരിക്കുന്ന വാട്ടർ സല്യൂട്ടിന് പകരം വേണമെങ്കിൽ നമുക്ക് ജലാഭിഷേകം എന്ന് തന്നെ പറയാം. അത് പറയുന്നതിനകത്ത് എന്താണ് പ്രശ്നം? ടി ട്വൻ്റിയിൽ അഭിഷേക് ശർമ്മ സെഞ്ചുറി അടിച്ചപ്പോൾ അതിന് പട്ടാഭിഷേകം എന്ന് പറയാമെങ്കിൽ, സെഞ്ചുറി കൊണ്ട് അഭിഷേകം എന്നൊക്കെ പറയാമെങ്കിൽ കപ്പലിൻ്റെ കാര്യത്തിലും അതൊക്കെ ആകാമല്ലോ. സാധാരണമായി സ്പോർട്സ് വാർത്തകൾ പത്രത്തിൽ കാണുമ്പോൾ പന്തിനൊപ്പം വാക്കുകളും ഓടുകയാണോ എന്നൊക്കെ തോന്നാറുണ്ട്. പക്ഷേ ഈയിടെയായി പന്തിൻ്റെ ഓട്ടം കുറേ കാലമായി ഓടുന്ന ഓടിത്തളർന്ന ഓട്ടമായി തോന്നുന്നു. കോപ്പ അമേരിക്ക ക്വാർട്ടർ ഫൈനലിൽ നിന്ന് ബ്രസീൽ പുറത്തായപ്പോൾ പ്രതീക്ഷിച്ച പോലെ ശീർഷകം വരുന്നു, ബ്രെക്സിറ്റ്. അതായത് ബ്രസീലിന്റെ എക്സിറ്റിനെ ബ്രെക്സിറ്റ് ആക്കുന്നു. ലോകകപ്പ് കാലത്ത് കുറേ കണ്ടതാണ് ഇത്തരം എക്സിറ്റ്. അതിലും കടുപ്പമാണ് ഇക്വഡോർ എന്ന രാജ്യത്തിന്റെ കാര്യം. അവർ എന്ന് കളിക്കാൻ ഇറങ്ങിയാലും മലയാള പത്രങ്ങളിൽ ഒന്നുകിൽ ഡോർ തുറക്കും, അല്ലെങ്കിൽ ഡോർ അടയ്ക്കും. കഴിഞ്ഞ ദിവസം ഇക്വഡോർ തുറക്കാൻ മെസ്സി എന്നൊരു പ്രയോഗം കണ്ടു. അടുത്ത ദിവസം ഇക്വഡോറിനെ അടച്ച് എമി എന്നും കണ്ടു. ഇക്വഡോർ എന്ന് കണ്ടാലുടനെ പത്രങ്ങൾ ഡോർ തുറക്കുകയും അടയ്ക്കുകയും വേണമെന്ന് എങ്ങും നിയമമൊന്നുമില്ലല്ലോ.